ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് 2 ആണ്. അതിലെ ആദ്യത്തെ ചാപ്റ്ററും അതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന പ്രവർത്തനങ്ങളും നമ്മളിന്ന് ചെയ്തു നോക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് വീഡിയോയ്ക്കൊക്കെ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കനിവായി നിലാവായി. നോക്കിക്കേ, ഒരു കുട്ടിയുടെ പടമൊക്കെ വരയ്ക്കുന്ന ഒരു ഇതാണ് നമുക്കൊരു ചിത്രം കാണിച്ചിരിക്കുന്ന. അമ്മയെ എനിക്കിഷ്ടമാണെന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. അമ്മ, ഇത് കണ്ടോ, നമ്മൾ പുതുതായി വാങ്ങി ഒട്ടിച്ച വാൾപേപ്പർ മുഴുവൻ വാവ ക്രയോൺസ് കൊണ്ട് കുത്തിവരച്ചു. ജോലി കഴിഞ്ഞെത്തിയ അമ്മയെ പടിക്കൽ തടഞ്ഞു നിർത്തി പരാതി പറയുകയായിരുന്നു മൂത്ത കുട്ടി. മൂത്ത കുട്ടി അമ്മയോട് പറഞ്ഞു, പുതുതായിട്ട് വാങ്ങി ഒട്ടിച്ച വാൾപേപ്പറിലൊക്കെ മുഴുവൻ അവിടെ ഒരു കുഞ്ഞു വാവയുണ്ട്, ആ വാവ എന്ത് ചെയ്തു, ക്രയോൺസ് കൊണ്ടെല്ലാം കുത്തി വരച്ചെന്ന്. ഓക്കെ, നോക്കുമ്പോൾ ചുമരിലാകെ പതിച്ച ഭംഗിയുള്ള വാൾപേപ്പറിൽ നിറച്ചും പല നിറങ്ങൾ കൊണ്ടുള്ള കുത്തിവരകളും എഴുത്തും. അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു. എന്നാലും അതിനിടയിൽ അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചു. പല വർണ്ണങ്ങൾ കൊണ്ട് വാവ കോറിയിട്ടിരിക്കുന്നത്, അതായത് എഴുതിയിരിക്കുന്നത് അമ്മ ഇങ്ങനെ വായിച്ചു: അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയെ എനിക്ക് ഇഷ്ടമാണ്. അമ്മയുടെ കണ്ണ് നിറഞ്ഞു. മുകളിൽ ചേർത്ത അനുഭവം വായിച്ചല്ലോ, അമ്മയുടെ കണ്ണു നിറയാൻ എന്താണ് കാരണം പറഞ്ഞു നോക്കൂന്ന്. അപ്പം നമുക്കാണെങ്കിലും നമ്മുടെ അമ്മയൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലേ. അപ്പം മോൾ എഴുതിയേക്കുന്നത് ഇങ്ങനെ കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പം അതിനുള്ള കാരണം എഴുതാനെന്നാണ് നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആൻസർ കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആൻസർ നോക്കാം. അമ്മയുടെ കണ്ണു നിറയാൻ എന്താണ് കാരണം? ഇവിടെ കുട്ടിയും അമ്മയും തമ്മിലുള്ള സ്നേഹബന്ധമാണ് മനസ്സിലാകുന്നത്. ചെറിയ പ്രായമായതിനാൽ കുട്ടിക്ക് താൻ ചെയ്ത കാര്യം തെറ്റാണെന്ന് മനസ്സിലാകുന്നില്ല അല്ലേ. ഭിത്തിയിലൊക്കെ ഇങ്ങനെ വരച്ചിടുമ്പോൾ അതെന്താ പിന്നെ ഒട്ടിച്ചിരിക്കുന്നതൊക്കെ വൃത്തികേടൊക്കെ ആയി പോകത്തില്ലേ. അത് കുട്ടിക്ക് മനസ്സിലാകുന്നില്ല. കുട്ടി എഴുതിയത് അമ്മയെ എനിക്ക് ഇഷ്ടമാണെന്ന് എന്നാണ്. ഇത് കുട്ടിക്ക് അമ്മയോടുള്ള സ്നേഹം മനസ്സിലാക്കുന്നു. ഇത് കണ്ടാണ് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞത്. ആ കുട്ടി ചെയ്തത് തെറ്റാണെങ്കിലും എഴുതിയിരിക്കുന്ന വാക്കുകളിൽ ഒരുപാട് അർത്ഥമുണ്ടല്ലേ. കുട്ടിക്ക് അമ്മയോടുള്ള സ്നേഹം. തിരിച്ചും എന്താണ്, അമ്മയ്ക്കും കുട്ടിയെ വളരെ ഇഷ്ടമാണ്. അവർ തമ്മിലുള്ള നല്ലൊരു സ്നേഹബന്ധം, മനസ്സിൻ്റെ അടുപ്പമാണ് ഇവിടെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പാഠഭാഗത്തിലേക്ക് പോകാം. ആ പാഠഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന ചോദ്യം എന്താണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പാഠഭാഗം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിലെ ക്വസ്റ്റ്യൻ ആൻസർ മൊത്തം പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് ചെയ്യാം. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. ഇനി സ്നേഹത്തെ പറ്റിയുള്ള ഒരു കഥ വായിച്ചാലോ? മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു. കണ്ടോ, പാഠമൊക്കെ കൊടുത്തിരിക്കുന്നുണ്ടോ.
ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന കുന്നിനെപ്പറ്റി ഒരു കഥയുണ്ട്. ആ കഥ അവൻ്റെ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തതാണ്. അവന് 7ഓ 8ഓ വയസ്സുണ്ടാവും. ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത്. തിരുവാതിര കാലത്ത് നല്ല പാലുപോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഊഞ്ഞാലാടുകയാണ്. അവർ പാട്ടുപാടുന്നുമുണ്ട്. കയറിൽ മുറുക്കിപ്പിടിച്ച് കഴുത്ത് മുകളിലോട്ട് വളച്ച് ആകാശത്തേക്ക് നോക്കി ഊഞ്ഞാലാടാൻ എന്തൊരു രസം. അരിപ്പയിലിട്ട അപ്പത്തിൻ്റെ പൊടിതെള്ളും പോലെ ആകാശം അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞു മറിയും. മരച്ചില്ലകളും ഇലകളും തലയ്ക്ക് മുകളിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തലാവും. അമ്പിളി അമ്മാവൻ ആ പന്തലിൻ്റെ പഴുതുകളിലൂടെ അവിടെയും ഇവിടെയും വന്ന് എത്തിച്ചു നോക്കുന്നൊരു വികൃതി പയ്യനാവും. ഹായ്! അതോർത്തപ്പോൾ ഉണ്ണിക്കണ്ണന് ഇരിക്കപ്പൊറുതിയില്ലാതെയായി. മുത്തശ്ശി, നിക്കും വേണം ഒരു ഊഞ്ഞാൽ, അവൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. പല്ലുകൊഴിഞ്ഞ മുത്തശ്ശി അകത്തിരുന്ന് ജപിക്കുകയാണ്. മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ്. ചെവിടൊരിത്തിരിയും കേൾക്കില്ല. ചെവി കേൾക്കില്ലെന്ന്. ഉണ്ണിക്കണ്ണൻ നാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ അടുത്തു ചെന്ന് കതിന പൊട്ടിച്ചു. മുത്തശ്ശി, നിക്കു വേണൊരു ഊഞ്ഞാൽ, അമ്മ വരുമ്പോ കൊണ്ടുവരും മോനെ. ഉണ്ണിക്കണ്ണൻ എന്തോ പറഞ്ഞെന്നല്ലാതെ എന്തു പറഞ്ഞതെന്ന് മനസ്സിലാവാത്ത മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാൻ ഒരു മറുപടിയും പറഞ്ഞ് നാമജപം തുടർന്നു. അതല്ല മുത്തശ്ശി, അവന് കാര്യം മനസ്സിലായി. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. അതാണ് മുത്തശ്ശി സൂചിപ്പിച്ചത്. അത് കേട്ടപ്പോൾ അവന് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. വലിയ ഓടിട്ടൊരു മാളിക വീട്ടിലാണ് അമ്മയ്ക്ക് ജോലി. അമ്മയുടെ കൂടെ ഒരു ദിവസം അവൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. എപ്പോഴും അടഞ്ഞുകിടക്കുന്ന ഇരുമ്പ് ഗേറ്റിൻ്റെ ഇരുവശങ്ങളിലും പല്ലിളിച്ചുകൊണ്ട് നിൽക്കുന്ന സിംഹപ്രതിമ കണ്ടപ്പോൾ അവന് പേടി തോന്നിയില്ല. അമ്മ കാണാതെ അവൻ വലിച്ചു നീട്ടി അതിനെ ഒന്നു കൊഞ്ഞനം കുത്തി. കണ്ടാ പടമൊക്കെ കൊടുത്തേക്കുന്നത്. അതിൻ്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നും. ഗേറ്റ് കടന്ന് അകത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു പൂന്തോട്ടം. എന്തൊക്കെ പൂക്കളാണതിൽ! ഉണ്ണിക്കണ്ണന് നോക്കിയിട്ടും നോക്കിയിട്ടും മതി വന്നില്ല. പുലരാൻ കാലത്തെ പൂക്കൾക്ക് മണമോ ഭംഗിയോ ഏതാണ് കൂടുതലെന്ന് പറയാൻ ആർക്കും വയ്യ. അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് പൂക്കളുടെ ഭംഗി നോക്കി നോക്കി അവൻ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ പൂന്തോപ്പിനകത്തു നിന്നൊരു ശബ്ദം. എന്തിനെ ഈ കുട്ടിയെ കൊണ്ടുവന്നത്? ജോലിക്ക് വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ണിക്കണ്ണൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കഷണ്ടി തലയും നരച്ച കൺപുരികങ്ങളും ശുണ്ടി പിടിച്ച മുഖവുമുള്ളൊരു തടിച്ച മനുഷ്യൻ. അമ്മ മകനെ ഓരാത്തു മാറ്റി നിർത്തി ആ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു. ആ വീട്ടിൽ അവൻ പിന്നീടൊരിക്കലും പോയിട്ടില്ല. എന്തുകൊണ്ടോ അവിടെ പോകാൻ പറ്റില്ലെന്നൊരു തോന്നൽ. അവൻ പിന്നീട് പല തവണ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാവുമോ? ആ വീട്ടിൽ നിന്നാണ് തണുത്താറിയ ചോറും കറികളും അമ്മ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ സന്ധ്യയ്ക്ക് വരും, മറ്റു ചിലപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ട് വരും. അമ്മ അവൻ ഉറങ്ങിയിട്ട് വരുന്ന ദിവസവും കുറവല്ല. അവൻ ഉറങ്ങിയിട്ടാണ് അമ്മ വരുന്നതെങ്കിൽ വന്ന ഉടനെ അമ്മ വിളിച്ചുണർത്തും. വെള്ളമെടുത്ത് മുഖവും കണ്ണുമൊക്കെ നനയ്ക്കും. നല്ല ഉറക്കമുള്ളപ്പോൾ കണ്ണു നനയ്ക്കുന്നത് വലിയ ശല്യമാണ്. ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും. അമ്മ ചോറ് കുഴച്ച് വാരി കൊടുക്കും. എൻ്റെ മോൻ ഇത്തിരി കൂടി ഉണ്ടോളൂ. ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങുന്ന കൺപോളകളിൽ ഉമ്മ വെച്ചു ഇടത്ത് കൈകൊണ്ട് വാത്സല്യപൂർവം പുറം തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും. ഉരുളകൾ ഓരോന്നായി വായിലേക്ക് കടക്കും. ചിലപ്പോൾ വായിൽ ഉരുള വെച്ചുകൊണ്ട് തന്നെ അവൻ ഉറങ്ങിപ്പോകും. അമ്മ അവനെ പിടിച്ച് കുലുക്കും. കേട്ടോ ഭക്ഷണം കൊടുക്കുന്ന പടമൊക്കെ. മോനെ, ഉണ്ണി ഉണ്ണി വിളി കേട്ട് ഞെട്ടി അവൻ വേഗത്തിൽ ചവയ്ക്കാൻ തുടങ്ങും. അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവന് സന്തോഷമാണ്. അവൻ ഓടി മുറ്റത്ത് ചെന്ന് കൈകൾ കൊണ്ട് രണ്ട് പൊക്കിക്കൊണ്ട് പറയും, എന്നെ എടുക്കൂ അമ്മേ. അയ്യേ എൻ്റെ ഉണ്ണി, നിനക്ക് കുറവില്ലേ? ഇത്ര പോകുന്നൊരു ചെറു ബാല്യക്കാരനെ എടുത്തുകൊണ്ട് നടക്കുവോ? അമ്മ അവനെ കളിയാക്കും. കോലായിലോളം മതി, അവൻ അമ്മയെ തടുത്തിട്ട് പറയും. പിന്നെ അമ്മയ്ക്കോ ഒഴിവ് കഴിവൊന്നുമില്ല. വലത് കൈയിലെ ചോറ്റുപാത്രം മുറുക്കി പിടിച്ച് ഇടത് കൈ കൊണ്ട് ഉണ്ണിക്കണ്ണനെ ഊരി വാരി ഒക്കിൽ വെക്കും. അപ്പോൾ അവൻ്റെ കാലുകൾ മുറ്റത്തെ മണ്ണിലൂടെ ഇഴയും. അവൻ ഒക്കിൽ പറ്റിപ്പിടിച്ചിരുന്നുകൊണ്ട് അമ്മയുടെ കഴുത്തിലും കവിളിലും മാറി മാറി ഉമ്മ വയ്ക്കും. അമ്മയ്ക്കും മകനും ഒപ്പം കുളിരും. അവിടെ ഇരുന്നു കൊണ്ട് അവൻ പൂന്തോപ്പിലെ രാക്ഷസനെ പറ്റി ഒരു 100 ചോദ്യം അമ്മയോട് ചോദിക്കും. പൂക്കൾ അവൻ ഇഷ്ടമാണ്, രാക്ഷസനെ വെറുപ്പും. എന്നാലും അവൻ ചോദിക്കുന്നത് അത്രയും രാക്ഷസനെ പറ്റിയായിരിക്കും. പൂക്കളെ പറ്റി അവനൊന്നും ചോദിക്കില്ല. അവൻ ഓരോന്നും ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാമം ജപിച്ചു കഴിഞ്ഞ് മുത്തശ്ശി ചുറ്റുപാടുമൊന്ന് തപ്പി നോക്കി മെലിഞ്ഞ കോല് പോലെ നീണ്ട വിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞു. അവന് മുത്തശ്ശിയുടെ വിരലുകൾ ഇഷ്ടമല്ല, പക്ഷെ മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ്. പല്ല് കൊഴിഞ്ഞ വായ കൊണ്ട് മുത്തശ്ശി എത്ര ചുംബിച്ചാലും അവനൊരലോക്യമില്ല. ആ വിരലുകൾ അങ്ങനെയല്ല, തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും. അതൊട്ടും സഹിക്കാൻ കഴിയില്ല. പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞു പോയ കൺപോളകൾക്കുള്ളിൽ വെള്ള നിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്കുള്ളത്. അതിന് ചന്തമില്ലെങ്കിലും അതിൽ നിറച്ചും സ്നേഹമുള്ളതാണെന്ന് ഉണ്ണിക്കണ്ണനറിയാം. കുന്നുകൂന്നാണ് മുത്തശ്ശി നടക്കുക. അത് മുത്തശ്ശിയല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുകത്ത് ചാടി വീണ് ആന കടിക്കാൻ നല്ല രസമായിരിക്കും. മുത്തശ്ശി ആയതുകൊണ്ട് അത് വയ്യ. എന്നാലും മുത്തശ്ശി മുന്നിൽ കൂടി കടന്നു പോകുമ്പോൾ പലവട്ടം അവനത് ആലോചിച്ച് നിന്ന് പോയിട്ടുണ്ട്.
കൈവിരലുകൾ ഉണ്ണിക്കണ്ണൻ്റെ ശരീരത്തിൽ തടഞ്ഞപ്പോൾ മുത്തശ്ശി വിളിച്ചു ചോദിച്ചു, മോനെ ഉണ്ണി, നിനക്ക് വിശക്കുന്നുണ്ടോ? അതല്ല മുത്തശ്ശി, അവൻ കതിന പൊട്ടിച്ചു, നിക്കൊരു ഊഞ്ഞാൽ വേണം. ഇത്തവണ കണക്കിന് പറ്റി. ഉണ്ണിക്കണ്ണൻ്റെ കതിനവടി മുത്തശ്ശിയുടെ കാതിലെത്തി. ഊഞ്ഞാലോ? അതെന്തിനാ? ആടാനാണ് മുത്തശ്ശി. ആടി ആടി ആകാശത്തിൽ പൊങ്ങുമ്പോൾ വലിയ മരത്തിൻ്റെ കൊമ്പേ തൊടണം, കൊമ്പ് തൊടണം, ഇലകൾ പറിച്ചെടുക്കണം, കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കണം. അങ്ങനെ തൻ്റെ മോഹങ്ങൾ പലതും ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയുടെ മെലിഞ്ഞു നീണ്ട കൈവിരലുകൾ അവൻ്റെ കൈത്തണ്ടയിൽ മുറുകെ ചേർന്നു. മുത്തശ്ശി അവനെ മടിയിലിരുത്തി മൂർധാവിൽ ചുംബിച്ചു. അല്പനേരത്തേക്ക് ലോകത്തിൻ്റെ എല്ലാ വൃത്തികേടുകളും അവൻ മറന്നു. മുത്തശ്ശിയുടെ ചുംബനത്തിന് ഒരു ഇളം ചൂടാണ്. പാൽപ്പൂവിൻ്റെ മിനുസമുണ്ട്. അധിക നേരം അങ്ങനെ ചുംബിക്കാൻ സമ്മതിച്ചാൽ അവൻ ഉറങ്ങിപ്പോകും. ഉറങ്ങാനുള്ള എന്തോ മയക്കുവിദ്യയുണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ. അവൻ വീണ്ടും തൻ്റെ അപേക്ഷ ആവർത്തിച്ചുറക്കെ, മുത്തശ്ശി എനിക്കൊരു ഊഞ്ഞാൽ. ഇതാണ് കഥ. ഇത് തിക്കോടിയൻ്റെ രാക്ഷസന്റെ ചിരി എന്നതിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് പാഠഭാഗത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യം പറഞ്ഞിരിക്കുന്നത് കഥയിലെ കൂട്ടുകാർ. കഥ വായിച്ചല്ലോ, ഇഷ്ടമായില്ലേ? ആരൊക്കെയാണ്? വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോരുത്തരായിട്ട് പറഞ്ഞോളൂ. ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കാനാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. കഥാപാത്ര നിരൂപണം. നമുക്കിഷ്ടപ്പെട്ട ഒരാളെ കുറിച്ചിട്ട് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഉണ്ണിക്കണ്ണനെ കുറിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. തിക്കോടിയൻ്റെ രാക്ഷസ ചിരി എന്നതിലെ ഒരു ചെറിയ ഭാഗമാണ് മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന കഥ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിഷ്കളങ്കനായ ഉണ്ണിക്കണ്ണൻ എന്ന ബാലനെയാണ്. തൻ്റെ അമ്മയോടും മുത്തശ്ശിയോടും ഉണ്ണിക്കണ്ണന് ഒരുപാട് സ്നേഹമാണ്. മുത്തശ്ശി പറഞ്ഞു കൊടുത്ത ഒരു കഥയിൽ നിന്നുമാണ് ഊഞ്ഞാലിനോട് ഉണ്ണിക്കണ്ണന് കമ്പം ഉണ്ടാവുന്നത്. എനിക്ക് ഊഞ്ഞാൽ വേണമെന്ന് മുത്തശ്ശിയോട് ഒരുപാട് തവണ പറയുന്നുണ്ട്. സാമ്പത്തികമായി വളരെ പുറകിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ് ഉണ്ണിക്കണ്ണൻ്റേത്. അമ്മ വീട്ടുജോലിക്ക് പോവുകയും അവിടെ നിന്ന് കൊണ്ടുവരുന്ന ചോറും കറിയും തണുത്ത പപ്പടവുമാണ് അവരുടെ ഭക്ഷണം. അതുപോലെ തന്നെ മുത്തശ്ശിയുടെ ഉമ്മയെക്കുറിച്ചിട്ടും അതിൻ്റെ ഊഷ്മളമായ സ്നേഹത്തെക്കുറിച്ചും ഉണ്ണിക്കണ്ണൻ പറയുന്നത് നമുക്ക് ഈ കഥയിലൂടെ കാണാം. അപ്പം ഇത്ര എഴുതിയാൽ മതി. ഇനി നമുക്ക് പാഠഭാഗത്തിലെ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
അടുത്തത് വാക്യങ്ങളിൽ തെളിയുന്ന ജീവിതം. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവുമൊക്കെ കൊണ്ടുവരും. ഉണ്ണിക്കണ്ണൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പെഴുതാനാണ് അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. അപ്പോൾ ആൻസർ വാക്യങ്ങളിൽ തെളിയുന്ന ജീവിതം. അമ്മയും മുത്തശ്ശിയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ് ഉണ്ണിക്കണ്ണൻ്റേത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബം. ഉണ്ണിക്കണ്ണൻ്റെ അമ്മ വേറൊരു വലിയ വീട്ടിൽ ജോലിക്ക് പോയാണ് ആ കുടുംബത്തെ നോക്കുന്നത്. ആ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന തണുത്ത ചോറും കറിയും തണുത്ത തൂവാല പോലുള്ള പപ്പടവുമാണ് അവന് കിട്ടിയിരുന്ന ഭക്ഷണം. കഥയിൽ അവരുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് ഒരുപാട് തവണ പറയുന്നുണ്ട്. അമ്മ വരാൻ വൈകുന്ന ദിവസങ്ങളിൽ ഉണ്ണിക്കണ്ണൻ ഉറങ്ങിപ്പോകും. എങ്കിലും അവനെ ഉറക്കത്തിൽ നിന്നും ഉണർത്തിയാണ് ഭക്ഷണം കൊടുത്തിരുന്നത് എന്നും അതിലൂടെ വിശപ്പിൻ്റെ വില, ദാരിദ്ര്യം അല്ലേ, വിശപ്പിൻ്റെ വില, ഇവിടെ ഒരു കോമ ഉണ്ട്, ദാരിദ്ര്യം എന്നിവ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഇത്രയേ ഉള്ളൂ അതിൻ്റെ ആൻസർ. നമുക്ക് പാഠഭാഗത്തെ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സ്നേഹാനുഭവം. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മനസ്സ് നിറയെ സ്നേഹമാണെന്നും ഉണ്ണിക്ക് അറിയാം. മറ്റൊരു കുട്ടി തൻ്റെ മുത്തശ്ശിയെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു കവിത പറഞ്ഞിരിക്കുകയാണ്. പക്ഷി കൂടാം കാതുവെച്ച് തുമ്പപ്പൂ മുണ്ടുമുടുത്ത് വെറ്റിലപ്പാക്കും നൂറുമായി ഉമ്മറവാതിലെത്തുന്നേരം വായിൽ നിന്നും തെച്ചിപ്പൂ മനസ്സു നിറയെ മുല്ലപ്പൂ. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്നേഹാനുഭവം നിങ്ങൾക്കും ഉണ്ടാവില്ലേ? മുത്തശ്ശി, മാതാപിതാക്കൾ, അധ്യാപകർ, കൂട്ടുകാർ. നിങ്ങളുടെ ഒരു സ്നേഹാനുഭവം എഴുതൂ. അതിന് യോജിച്ച പേരും നൽകുമല്ലോ. എല്ലാവരുടെയും കുറിപ്പുകൾ ഒന്നിച്ചു ചേർത്ത് ഒരു സ്നേഹപ്പതിപ്പുണ്ടാക്കണം. പതിപ്പിന് വേണം നല്ലൊരു പേര്. നിങ്ങളുടെ ആരുടെയെങ്കിലും മുത്തശ്ശിയെയോ അമ്മയെയോ ക്ലാസ്സിലേക്ക് ക്ഷണിച്ച് പതിപ്പ് പ്രകാശനം ചെയ്യുമല്ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളോ കൂട്ടുകാരുടെ ഓരോരുത്തരുടെയും അനുഭവം ഉണ്ടല്ലേ? മുത്തശ്ശിയോ മാതാപിതാക്കളോ അധ്യാപകരോ കൂട്ടുകാരെന്തെങ്കിലും നിങ്ങൾക്ക് അവരിൽ നിന്നുണ്ടായിട്ടുള്ള സ്നേഹാനുഭവം, നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നിയ നിമിഷം എന്ത് വേണമെങ്കിലും ആകാം. അപ്പോൾ അത് എഴുതിയിട്ട് അത് സ്കൂളിൽ നിങ്ങളൊരു പതിപ്പുണ്ടാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരുടെയും ഇതുപോലത്തെയുള്ള ഇതെല്ലാം കളക്ട് ചെയ്തൊരു സ്നേഹ പതിപ്പുണ്ടാക്കിയിട്ട് നിങ്ങളുടെ ആരുടെയെങ്കിലും മുത്തശ്ശിയെയോ അമ്മയെയോ ഒക്കെ ക്ഷണിച്ചിട്ട് അത് പ്രകാശനം ചെയ്യാനാണ് അടുത്തൊരു പ്രവർത്തനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പലരുടെയും അനുഭവങ്ങൾ പലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അനുഭവം നിങ്ങൾ അത് എഴുതിയാൽ മതി. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കഥ തുടരുന്നു. ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? എന്തായിരുന്നു? ഊഞ്ഞാലിലാടാൻ അല്ലേ? എപ്പോഴും പറയുന്നുണ്ട് എനിക്കൊരു ഊഞ്ഞാൽ വേണമെന്നൊക്കെ പറയുന്നില്ലേ? അപ്പോൾ ഊഞ്ഞാലിൽ കളിക്കാനല്ലേ? ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടയിൽ അവൻ വീണുപോയി. അവന് പരുക്ക് പറ്റി. പാവം, അവൻ കരഞ്ഞു. ആരാവും അവൻ്റെ അടുത്ത് ഓടിയെത്തുക? അമ്മ ആണോ, കൂട്ടുകാരാണോ, അച്ഛനാണോ? അവർ അവനോട് എന്തു പറഞ്ഞിട്ടുണ്ടാവും? അതായത് ഉണ്ണിക്കണ്ണൻ വീണപ്പോൾ ആദ്യം ഓടിയെത്തുന്ന ആരാണ്? ഈ പറഞ്ഞിരിക്കുന്നതിൽ ആരായിരിക്കും? എന്തായിരിക്കും ഉണ്ണിക്കണ്ണനോട് പറഞ്ഞിരിക്കുക എന്നത് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്കൊന്ന് നോക്കാം. കഥ തുടരുന്നു. ആദ്യം ഓടിയെത്തുന്നതും ആശ്വസിപ്പിക്കുന്നതും അമ്മയാകും. അമ്മ അവനെ കോരിയെടുത്ത് നെറുകയിൽ ഉമ്മ കൊടുത്തിട്ടുണ്ടാകും. അവനെ ഒക്കത്തെടുത്ത് ആശ്വസിപ്പിച്ചിട്ടുണ്ടാവാം. വേദന മാറാൻ ചിലപ്പോൾ അമ്മയോ മുത്തശ്ശിയോ കഥയോ അല്ലെങ്കിൽ കവിതയൊക്കെ പാടി കൊടുത്തിട്ടുണ്ടാകും. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ അമ്മ വന്ന് എടുത്തെന്നാകാം, മുത്തശ്ശിയാകാം, അല്ലെങ്കിൽ അച്ഛനാകാം. അച്ഛന്മാരൊക്കെ സാധാരണ ജോലിക്ക് പോകുമ്പോൾ വീട്ടിലൊന്നും കാണത്തില്ല. അപ്പം അത് നിങ്ങൾക്ക് എഴുതാം. അങ്ങനെ കഥ തുടരുമെന്ന് പറഞ്ഞിട്ട് അതൊരു ചെറിയ പാരഗ്രാഫിൽ എഴുതുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ ഒരു ചാപ്റ്ററിലെ കഥയും നമ്മൾ വിവരിച്ചു, അതിലെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അവ കൂട്ടുകാർ എഴുതുക, പഠിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റു കൂട്ടുകാർക്കൊക്കെ വീഡിയോയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank.